കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എബ്രഹാമിന്റെ മൃതദേഹം സംസ്കരിച്ചു. Kakkayam സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. കൂരാച്ചുണ്ടിൽ നിന്ന് തുടങ്ങിയ വിലാപയാത്രയിലും പാരിഷ് ഹാളിൽ നടന്ന പൊതുദർശനത്തിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയേൽ അന്ത്യചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മനമിളകി പേടി വളർന്ന സ്വരമിടങ്ങിയൊരന്തി വെളിച്ചത്തിൽ
കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടിയുള്ള രക്തസാക്ഷിത്വമാണ് എബ്രഹാമിന്റേതെന്ന് താമരശ്ശേരി ബിഷപ്പ് റിജിയോസ് ഇഞ്ചനാനിയേൽ പറഞ്ഞു.
മരണത്തിൻ.
നമ്മുടെ ഈ കുടിയേറ്റ ജനതയ്ക്ക് മുഴുവൻ വേണ്ടിയുമാണ് അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നത്. ഒരു കുടിയിറക്കത്തിന്റെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഈ പ്രദേശത്തിന് എങ്ങനെ ജീവിക്കാൻ സാധിക്കും, ആര് നമ്മുടെ കൂടെയുണ്ട്, ആര് നമ്മെ സഹായിക്കുമെന്നുള്ള ഏറ്റവും നിരാശയുടെ വക്കില് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന നിമിഷങ്ങളാണ് നമുക്കുള്ളത്.